നമസ്കാരം. ആനകൾ ലോറികളിലേറി തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ ചീറിപ്പായുന്ന ഈ കാലത്തും വഴിയടിച്ചു മാത്രം പോയി പരിപാടികളെടുക്കുന്ന ആനകളെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ തിരുനക്കര ക്ഷേത്രത്തിലെ ഗജവീരനായ ശിവൻ ഇന്നും വഴിയടിച്ചാണ് മറ്റ് പരിപാടികൾക്കായി പോകുന്നത്. തിരുനക്കരയിൽ നിന്നും 30-ലധികം കിലോമീറ്റർ സഞ്ചരിച്ച് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും 40-ലധികം കിലോമീറ്റർ വരുന്ന തുറവൂർ മഹാക്ഷേത്രത്തിലുമെല്ലാം എഴുന്നള്ളിപ്പുകൾക്കെത്തുന്ന ശിവൻ പുതുതലമുറയിലെ ആനപ്രേമികൾക്ക് അത്ഭുതമായിരിക്കുമെന്ന് തീർച്ച. ഇതാ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പ്രസിദ്ധമായ തിരുവാർപ്പ് ക്ഷേത്രത്തിലേക്ക് വഴിയടിച്ചു പോകുകയാണ് ശിവനും സാരഥിമാരും. ഇത്തരത്തിൽ പരിപാടികൾ എടുക്കുന്ന മറ്റ് ആനകളെ നിങ്ങൾക്ക് അറിയാമോ? ആനകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളുമെല്ലാം അറിയുന്നതിനായി ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.